ഇസ്രായേലിന്റെ UN അംഗത്വം റദ്ദ് ചെയ്യണമെന്ന് അറബ് ഉച്ചകോടി ആവശ്യപ്പെട്ടു. ഇസ്രായേൽ രണ്ടാഴ്ചക്കകം യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പ്രതികരിക്കുകയും ചെയ്തു. ഈ രണ്ട് പ്രധാനമായ വിഷയം ഇപ്പോൾ അന്താരാഷ്ട്ര മേഖലയിൽ വലിയ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്, എന്തുകൊണ്ടാണ് യുദ്ധം അവസാനിക്കാത്തത്, അല്ലെങ്കിൽ യുദ്ധം അവസാനിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞു, നിങ്ങൾ അത് ഉടനെ പരിഹരിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. നിങ്ങളെന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയോടാണ് പറയുന്നത്. അവരത് ഉടനെ തന്നെ പരിഹരിക്കും, കൂടി വന്നാൽ രണ്ടാഴ്ച. അതോടുകൂടി നിർണായകമായിരിക്കുന്ന ചില പ്രഖ്യാപനങ്ങളും നിലപാടുകളും ഉണ്ടാവുമെന്നാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് മറുപടി പറഞ്ഞ് വന്നിരിക്കുന്നത്. എന്നാൽ ഏതാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്, ഏത് തരത്തിലാണ് ഇതിനെ വിരാമം ഉണ്ടാവുക എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണവും അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നം കാതലായിരിക്കുന്ന വിഷയം എന്താണ് എന്നല്ല, അതായത് യുദ്ധം നിർത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ കാതലായിരിക്കുന്ന വിഷയം എന്താണ് എന്ന് ഈ ട്രംപിനോട് ചോദിച്ചു. അതിന് അവർ പറയുന്ന മറുപടി ഇങ്ങനെ തന്നെയാണ്. ഞാൻ ബന്ധപ്പെട്ടു, ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഹമാസിനെ നീക്കം ചെയ്യുക എന്നത് ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യം സാധൂകരിക്കാത്തതാണ് പ്രശ്നം. അതിനുവേണ്ടിയുള്ള കഠിന ശ്രമമാണ് നടക്കുന്നത്. അത് ഏറെക്കുറെ 80% ഗസയുടെ ഭാഗങ്ങൾ ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. ഇനി ഏകദേശം ഒരു 20%മാണുള്ളത്. അത് മധ്യ ഗസയാണ്. മധ്യ ഗസയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഇപ്പൊ നടക്കുകയാണ്. ഇത് വിജയിക്കുമോ എന്ന ചോദ്യത്തിൽ ശ്രമിക്കുകയാണല്ലോ എങ്കിൽ അതിന് നമുക്കതിന് പരിഹാരം അല്ലെങ്കിൽ ഉത്തരം ഉണ്ടാവുകയും ചെയ്യും, ഫലം ഉണ്ടാവുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവസാനിപ്പിക്കുന്നു. അതേക്കുറിച്ച് കൂടുതൽ വിശദീകരണം നൽകിയിട്ടില്ല. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് യുദ്ധം അവസാനിക്കുമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ മധ്യ ഗസ കീഴടക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ യുദ്ധം നീണ്ടുപോകുമോ എന്ന കാര്യത്തിൽ വലിയ സന്ദേഹമുണ്ട്. അതോടനുബന്ധിച്ച് ജിദ്ദയിൽ അറബ് ഉച്ചകോടി, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ ഉച്ചകോടി ചേർന്നു. 57 മുസ്ലിം രാജ്യങ്ങളിൽ വിദേശ മന്ത്രിമാർ മുഴുവനായിട്ടും പങ്കെടുത്തു. യുദ്ധവിരുദ്ധ പ്രഖ്യാപനങ്ങളും സമീപനങ്ങളും ഇസ്രായേലിനെതിരെ നടക്കുന്ന ബഹിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഉച്ചകോടിയോടനുബന്ധിച്ച് അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചു. ഗാസയെ നിയന്ത്രിക്കുന്ന നിലവിലെ അവസ്ഥകളും സാഹചര്യങ്ങളും നിയമവിരുദ്ധമാണ്. അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഗസ പാലസ്തീന്റെ ഭാഗമാണ്. അതിൽ ഇസ്രായേലിന്റെ അധിനിവേശം അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അവരെ ബഹിഷ്കരിക്കുക എന്നുള്ളതും എതിർക്കുക എന്നുള്ളതും നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ കൂട്ടക്കുരുതികൾ, വംശീയ ഹത്യകൾ, ഈ പട്ടിണി മരണങ്ങൾ, ഭക്ഷണവും അതോടൊപ്പം തന്നെ മരുന്ന് പോലും നൽകാത്ത സ്ഥിതികൾ, ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അക്രമങ്ങൾ, മതസ്ഥാപനങ്ങൾ തകർക്കൽ, ഇതെല്ലാം രാജ്യാന്തര നിയമത്തിനും യുദ്ധവ്യവസ്ഥക്കും എതിരാണ്. ഈ പ്രവൃത്തികൾ നിരന്തരം ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആയതിനാൽ UN സഭയിലുള്ള ഇസ്രായേലിന്റെ അംഗത്വം റദ്ദ് ചെയ്യണമെന്ന് ഐക്യകണ്ഠേന അവർ പ്രസ്താവന പുറപ്പെടുവിച്ചു.
അപ്പൊ ഇവിടെ രണ്ട് വിഷയങ്ങൾ ഇനി വരുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഗസയിൽ UN സഭയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രമേയം അവതരിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യമായിരിക്കും, അല്ലെങ്കിൽ ദക്ഷിണാഫ്രിക്ക ആയിരിക്കും ഈ ഇസ്രായേലിനെ UN അംഗത്വത്തിൽ നിന്ന് റദ്ദ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിക്കുക. ഏകദേശം 100 ചില്ലാനും ആളുകൾ ആ പ്രമേയത്തെ അംഗീകരിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ അത് വീറ്റോ ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അമേരിക്ക വീറ്റോ ചെയ്തുകൊണ്ട് ഇസ്രായേൽ രക്ഷപ്പെടുത്തും. പല ഘട്ടങ്ങളിലും പ്രതിസന്ധി ഉണ്ടാകുന്ന എല്ലാ ഘട്ടങ്ങളിലും അമേരിക്കയാണ് ഓടി വരാറുള്ളത്, അമേരിക്കയാണ് അവർ രക്ഷപ്പെടുത്താറുള്ളത്. അപ്പോൾ ഈ ഈ ഈ വിഷയത്തിൽ അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ചർച്ചകൾ വന്നു. 4-5 നിർദ്ദേശങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് പൂർണ്ണമായിരിക്കുന്ന ബഹിഷ്കരണവും ബഹിഷ്കരണ പ്രഖ്യാപനവുമാണ്. അപ്പൊ ഇപ്പൊ UAE ആയിട്ട് ബന്ധപ്പെട്ട് ഈ താഡ് എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനം ഇസ്രായേലിന് കൈമാറി അമേരിക്ക നിർബന്ധിച്ചിട്ടാണെങ്കിൽ പോലും അത് കൈമാറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയ എതിർപ്പ് ഇസ്രായേലിന്റെ ഭാഗത്ത്, ഇറാന്റെ ഭാഗത്തുണ്ടായി. ഇറാൻ അത് പറയുകയും ചെയ്തു, നമ്മളിപ്പോ ഇസ്രായേലിനെ സഹായിക്കുക എന്ന് പറയുന്ന സമയത്ത് ഈ ഗസക്കെതിരെ അല്ലെ ഫലസ്തീനെതിരെ യുദ്ധം ചെയ്യുന്നതിന് തുല്യമാണ്. ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് അവരെയാണ് നമ്മൾ സഹകരിക്കേണ്ടത്, അവരെയാണ് നമ്മൾ സഹായിക്കേണ്ടത്, അവരുമായിട്ടാണ് സഹകരിക്കേണ്ടത്. അത്തരം പ്രവൃത്തി ചെയ്യാത്ത മുസ്ലിം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ബഹിഷ്കരിക്കേണ്ടി വരും അല്ലെങ്കിൽ വിമർശിക്കേണ്ടി വരും എന്ന പരാമർശമൊക്കെ അതിനോടനുബന്ധിച്ചുണ്ടായി എന്ന് പറയുന്നു. ഇപ്പൊ പ്രമേയം UN സഭയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങൾ അത് അംഗീകരിക്കപ്പെടുകയും ചെയ്താൽ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക അത് വീറ്റോ ചെയ്യുന്നതോട് കൂടിയിട്ട് അതിന് അത്ര എടുത്ത പണികൾ വെറുതെ ആവാണ്, ഗുണമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിനവർ പറയുന്ന കാര്യം എങ്ങനെയാണ്, അന്താരാഷ്ട്ര തലത്തിൽ UN സഭയിൽ ഇസ്രായേലിനെ ബഹിഷ്കരിക്കാൻ വേണ്ടി ഒരു പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു എന്ന് പറയുന്നത് വരാൻ പോകുന്ന കാലങ്ങളിൽ നമുക്കത് വലിയ ഗുണപരമായിട്ട് തീരും. അതുകൊണ്ട് ആ തീരുമാനത്തിൽ ഐക്യകണ്ഠേന അംഗീകാരം വേണം എന്നുള്ളതാണ് ഈ ഉച്ചകോടിയുമായി അനുബന്ധിച്ച് കഴിഞ്ഞ് പറഞ്ഞത്. 57 മുസ്ലിം രാജ്യങ്ങളും ഒരേ തരത്തിൽ അതിന് പിന്തുണ പ്രഖ്യാപിച്ചു എന്നൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യ അവസ്ഥകൾ നോക്കുന്ന സമയത്ത് പട്ടിണി മരണം മൂലം കഴിഞ്ഞ 2 ദിവസത്തിനിടയിൽ 6-ലധികം ആളുകൾ മരണപ്പെട്ടു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അതോടൊപ്പം തന്നെ അക്രമം മൂലമോ അല്ലെങ്കിൽ വെടിവെപ്പ് മൂലമോ ഏകദേശം 10-ലധികം ഫലസ്തീനുകൾ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. എന്നാൽ മധ്യ ഗസ കേന്ദ്രീകരിച്ചുകൊണ്ട് രൂക്ഷമായിരിക്കുന്ന പോരാട്ടം നടത്തുകയും അവിടെ ഇസ്രായേൽ സൈനികർക്ക് വലിയ മാരകമായിരിക്കുന്ന പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്ക് മാത്രമേ അവർ പുറത്തു വിടുകയും മരണം പുറത്തു വിടില്ല. മരണം പുറത്തു വിടണമെങ്കിൽ ആക്രമിക്കുന്ന വിഭാഗം ആരാണോ അവർ വീഡിയോ എടുത്തുകൊണ്ട് അത് കൃത്യമായിരിക്കുന്ന തെളിവ് ഹാജരാക്കുകയും അത് സോഷ്യൽ മീഡിയയിലൂടെയോ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സമയത്ത് മാത്രമേ അവരുടെ മരണം ഇസ്രായേൽ സ്ഥിരീകരിക്കാറുള്ളൂ. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് ബന്ദികളാക്കപ്പെട്ട 52ഓളം പേരിപ്പോ ഹമാസിന്റെ കൈവശത്തിലുണ്ട്. 20 പേർ ജീവനുള്ളവരും ബാക്കിയുള്ളവർ മരണപ്പെട്ട മൃതദേഹവുമാണ്. ഇത് വീട്ടു കിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയാണ് ഇപ്പോൾ ഇസ്രായേൽ സഹകരിക്കാത്തത്. പക്ഷേ അവിടെ വിഷയം വരുന്നത്, ഇസ്രായേലിന്റെ അകത്ത് കയറിയിട്ട് ഹമാസിന്റെ ആളുകൾ ബന്ദികളായി പിടിച്ചു കൊണ്ടുവന്ന 250 പേരിൽ ഏകദേശം 200 ആളുകൾ മോചിപ്പിക്കപ്പെട്ടു, 50 പേരാണ് ഇപ്പോൾ ബാക്കിയുള്ളത്, ശരിയാണ്. പക്ഷേ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും പല മേഖലകളിൽ വെച്ച്, ഗസയുടെ മേഖലകളിൽ വെച്ച് ഇസ്രായേലി സൈന്യത്തെ ഈ പറയപ്പെട്ട വിഭാഗം, ഹമാസ് വിഭാഗം പിടിക്കപ്പെട്ടിട്ടുണ്ട്. അത് പരിക്കേറ്റവരും മരണപ്പെട്ടവരും മരണപ്പെട്ടവരുടെ മൃതദേഹവും സൈനികരും സൈനിക കമാൻഡർമാരും അടക്കം ഇവരെ ഭാഗത്തുണ്ട്. അത് വിട്ടുകിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വലിയ രീതിയിലൊരു പ്രതിസന്ധി ഇസ്രായേൽ സൃഷ്ടിക്കുന്നു. കാര്യം എന്ന് പറയുന്നത് ഇതിങ്ങനെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ആ സമയത്ത് യുദ്ധം ചെയ്യുന്ന IDF സംഘത്തിന് വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദം പ്രയാസവും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ സൈനികരെ പിടിച്ചിട്ടുണ്ട്, അവർ മരണപ്പെട്ടിട്ടുണ്ട്, മരണപ്പെട്ട അവരുടെ മൃതദേഹം പോലും ഈ പറയപ്പെട്ട ഹമാസ് വിട്ടുകൊടുക്കുന്നില്ല. അതല്ലെങ്കിൽ അവർ ജീവനോടെ പിടിക്കപ്പെട്ടിട്ടുണ്ട്, അവരെക്കുറിച്ച് മോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇസ്രായേൽ സർക്കാർ സംസാരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ യുദ്ധം ചെയ്യുന്ന യുദ്ധമുഖത്തുള്ള സൈനികരെ സംബന്ധിച്ചിടത്തോളം മാനസിക പ്രയാസം ഉണ്ടാവും. അങ്ങനത്തെ ഒരു വലിയ വിഷയം ഇതുമായിട്ട് ബന്ധപ്പെട്ടു. അതുകൊണ്ട് അവർക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഈ ഒരു സൂചന ഖത്തറുമായുള്ള ചർച്ചയോടനുബന്ധിച്ച് നൽകിയിട്ടുണ്ട്. ആ സൂചനക്ക് ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് മറുപടി നൽകിയിട്ടുണ്ട്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത് എന്ന്. അപ്പോൾ ഇതൊരു തെളിവോട് കൂടി കഴിഞ്ഞിട്ട് കിട്ടുന്ന കാര്യമല്ലാത്തത് കൊണ്ട് അങ്ങനെ തെളിവ് പറയാനും പറ്റാത്ത രീതിയിലുള്ളൊരു പ്രയാസം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവർ നേരിടുന്നു. ഏതായിരുന്നാലും ഈ മേഖല കീഴടക്കിയാലും പുതിയൊരു യുദ്ധ തലത്തിലേക്കോ യുദ്ധ രീതിയിലേക്കോ കാര്യങ്ങൾ മാറും എന്നൊരു പേടി നിലവിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ട്. അപ്പോൾ ഇത് അതിജീവിച്ചുകൊണ്ട് ലക്ഷ്യത്തിലെത്തുക എന്നുള്ള വലിയ പ്രയാസം, തങ്ങളുടെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന സൈനികരെ കുറിച്ച് ചർച്ചയിൽ പോലും പറയാൻ പറ്റാത്തതിന്റെ പ്രയാസം, ഇവിടെ വിജയിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ പ്രയാസം. അങ്ങനത്തെ വല്ലാത്തൊരു വിഷമത്തിലും വല്ലാത്തൊരു സാഹചര്യത്തിലുമാണ് ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥയിൽ ഇസ്രായേൽ പോകുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.